ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആയില്ല ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇനി മുതൽ സ്ഥിരമായിട്ടൊരു വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, അല്ലാതെയും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പലർക്കും ഇത് അറിയുമായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ പഴയ ട്യൂട്ടോറിയൽ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ചെയ്യ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാനതിലെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ കുട്ടികളുടെ ഡ്രസ് യൂസ് ചെയ്യാറുള്ളത് പ്രസ് ബട്ടൺസ് ആണ് എന്നുള്ളത്. സാധാരണ നമ്മൾ ഹുക്ക് അല്ലെങ്കിൽ സിബിൻ്റെയൊക്കെ യൂസ് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ സാധാരണ യൂസ് ചെയ്തിട്ടുള്ളത് പ്രസ് ബട്ടൺസ് ആണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ടൂൾസും എങ്ങനെ അത് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഞാൻ പണ്ടിട്ടിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അത് ഇതാണ് Pressbutton അല്ലെങ്കിൽ Snapbutton എന്ന് പറയുന്നത്. നമ്മൾ ഈ ചെറിയ കുട്ടികളുടെയൊക്കെ ബനിയൻ ക്ലോത്തിൻ്റെ ഡ്രസ്സുകൾ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്നതിലൊക്കെ അധികവും ഇത് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിലും ഫ്രോക്സിലാണെന്നുണ്ടെങ്കിലും പട്ടുപാവാടയുടെ ബ്ലൗസ് ഏത് ഏതിലാണെന്നുണ്ടെങ്കിലും ഈ പ്രസ് ബട്ടൺസ് തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാനൊരു നാല് കൊല്ലമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൂളാണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ ഇപ്പോഴും. എന്നുവെച്ചാൽ നമ്മളിത് സാധാരണ നമ്മൾ കൈ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ടൂളാണ്. അപ്പോൾ ഇത് Pressbutton ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂൾ എന്നുള്ളത് നമ്മൾ ബട്ടൺ ഹൗസിൽ ചോദിച്ചാൽ തന്നെ കിട്ടും. പക്ഷേ ഇപ്പോൾ അധികവും നമ്മുടെ Pressbutton ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് ഈ ഒരു ടൂളാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ എന്താ പറയുക, എനിക്ക് ഭയങ്കര കംഫർട്ടബിളും എനിക്കിപ്പോഴും യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു സാധനം തന്നെയാണ്. പക്ഷേ ഞാനിപ്പോൾ വീട്ടിലല്ല, നമ്മുടെ ബൊട്ടിക്ക് ഇപ്പോൾ നമ്മളൊരു ഷോപ്പ് എടുത്ത് ഷോപ്പിലേക്ക് മാറ്റി. അപ്പോൾ അവിടെ ഇത് യൂസ് ചെയ്യാൻ അത്ര കൺവീനിയൻ്റ് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പുതിയ മെഷീൻ വാങ്ങിയത്. അതുപോലെ ഈ Pressbutton ആണെന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാ ഷോപ്പുകളിലും ഇപ്പോൾ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങാറുള്ള രണ്ട് മൂന്ന് ഷോപ്പുകളുണ്ട്, അവിടെ എല്ലാം ഇത് അവൈലബിൾ ആണ്. ഇല്ലെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞാൽ അവരെനിക്ക് കൊണ്ടുവന്ന് തരാറുണ്ട്. അപ്പോൾ ഇതാണ് Snapbutton അല്ലെങ്കിൽ Pressbutton എന്ന് പറയുന്ന നമ്മളുടെ ബട്ടൺ. അതുപോലെ ഇതിന് നമ്മൾ അതിനുള്ള ടൂൾ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചാൽ മതി. ഇനി നമുക്ക് ഇത് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, രണ്ട് തരം കാലുകൾ ഉണ്ട് നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പോൾ അതേപോലെ തന്നെ അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ പ്രസ് ബട്ടണിലും ഈ ഒരു ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ കാല് നമ്മളിതുള്ളത്, അത് കോമൺ ആണ്. ഇങ്ങനത്തെ രണ്ട് കാല് വേണം നമ്മൾ ഒരു ബട്ടൻ്റെ കംപ്ലീറ്റ് സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വെക്കുന്ന ബട്ടണുകളാണെന്നുണ്ടെങ്കിൽ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇതുപോലെ ഫ്ലാറ്റ് ആയിട്ടുള്ളതും ഒരു ചെറിയ ഒരു ഇതുള്ളതും കുനിപ്പ് പോലെയുള്ളതും കൂർപ്പുള്ളതുമായിട്ടുള്ള ഭാഗം. അപ്പോൾ ഈ ഒരു കൂർപ്പുള്ള ഭാഗം ചെയ്യാനാണ് ആ ഒരു കുഴിയുള്ള ഒരു കാല്. അതുപോലെ തന്നെ ഈ കുഴിയുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൂർപ്പായിട്ടുള്ള കാല്. കണ്ടില്ലേ, ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ഹോളിലേക്ക് ഫിക്സ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് രണ്ട് ടൈപ്പ് കാലുകൾ ഉള്ളത്. പിന്നെ ഈ രണ്ട് ബട്ടൻ്റെ കൂടി നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റുള്ള ആ ഒരു കൂർത്ത കാലുകളുള്ള ആ ഒരു ബട്ടൺ ഉണ്ടല്ലോ, അത് കോമൺ ആണ്. അതായത് നമ്മളൊരു കംപ്ലീറ്റ് ബട്ടൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നാല് ബട്ടൺസ് വേണം. രണ്ട് കാലുള്ളതും പിന്നെ ആ ഒരു കൂർപ്പുള്ളതും ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ബട്ടണും. അതാണ് നമ്മുടെ ഒരു കംപ്ലീറ്റ് ഇത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യാന്നുള്ളതൊന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യം ഈ ഒരു ടൂൾ വെച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം. കാരണം ഇപ്പം ഇതാണ് നമ്മൾ ഓൺലൈനായിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാ സൈറ്റുകളും ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിൽ അതുപോലെ മീഷോയിൽ എല്ലാറ്റിലും അവൈലബിൾ ആണ്. ഞാൻ ഇത് വാങ്ങിയത് എനിക്ക് തോന്നുന്നു ഫ്ലിപ്കാർട്ടിലാണ്. എനിക്കിതിൻ്റെ കൂടെ ഹൺഡ്രഡ് ബട്ടൺസും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ടു ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു അതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പല റേറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ ഞാനത് വാങ്ങിയത് റിവ്യൂ നോക്കിയിട്ടായിരുന്നു. ഏറ്റവും കൂടുതൽ റിവ്യൂ ഉള്ളവരിത് സെലക്ട് ചെയ്യുക ചെയ്തത്. അപ്പോൾ ഇതിലും കണ്ടില്ലേ, ഇതിലും രണ്ട് പോർഷൻ ഉണ്ട്. ഞാൻ നമ്മൾ രണ്ട് കാലുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റേ ആ രണ്ട് കാലുകൾ പോലെ തന്നെ ഇതിലും രണ്ട് പോർഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മളുടെ ഈ കാല് വരുന്ന ബട്ടൺ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ കാല് ആ ഒരു കാല് മുകളിലേക്ക് വരുന്ന പോലെ വേണം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട്. അപ്പോൾ എനിക്കിത് വാങ്ങുമ്പോൾ ഈ ഒരു ടൂളിലൊരു എന്താ പറയുക കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ബുഷ് ഉണ്ടല്ലോ, അത് കുറച്ച് യൂസിന് ശേഷം കുറച്ച് ലൂസായി പോയി. അപ്പോൾ ആ ഒരു ബട്ടൺ കറക്റ്റായിട്ടുള്ള നമ്മളതിൽ ഫിക്സ് ആയിട്ട് നിൽക്കണം, പക്ഷേ അത് ഇത് ഇതുപോലെ ചാടി പോരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ടൂളിൽ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ മറ്റേ ആ ഒരു കാല് പോലുള്ളതാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒന്നും ബുദ്ധിമുട്ടുകൾ അതിൽ വരുന്നില്ല. അപ്പോൾ അതെ, ഇതുപോലെ കാല് നമ്മൾ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ആദ്യം ദേ ഈ ഒരു ബട്ടണാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതേ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ പോർഷനിൽ ഇത് ഈ നമ്മൾ ഈ കൂർത്ത് നിൽക്കുന്ന പോർഷനിലോ അത് നമ്മൾ ഉള്ളിലേക്കായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇത് ഇതുപോലെ ഈ ബുഷിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു കൂർത്ത ഭാഗം നിൽക്കണം. അതുപോലെ അതായത് ഫ്ലാറ്റ് ആയിട്ടുള്ള പോർഷനാണ് നമുക്ക് പുറമേക്ക് നോക്കിയാൽ കാണാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെയാണ് ആദ്യത്തെ ബട്ടൺ നമ്മൾ കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിത് വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, നമ്മൾ ഈ പ്രസ് നമ്മൾ ബട്ടൺ നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ക്ലോത്ത് പിടിക്കുക. ഇപ്പം ഞാനിത് ഫസ്റ്റ് അതായത് ഒരു സൈഡിൽ നമ്മളിപ്പോൾ ഒരു സൈഡിൽ നിന്നും മറ്റേ സൈഡിലേക്കാണല്ലോ നമ്മൾ ബട്ടൺസ് ക്ലോസ് ചെയ്യുക. അപ്പോൾ അതുപോലെ അതിൻ്റെ ഒരു സൈഡ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ നമ്മളുടെ Pressbutton ദേ അടിച്ച് കഴിഞ്ഞു. അപ്പോൾ എനിക്കിതിൽ അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരുന്ന ബട്ടൺ വെച്ച് കൊടുക്കാം. അപ്പോൾ സിമ്പിളാണ്, ഇതുപോലെ തന്നെയാണ്. ഈ ഒരു ടൂളിൻ്റെ ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതേ അടുത്തത് ഇതുപോലെ നമ്മൾ നേരത്തെ വെച്ച പോലെ തന്നെ ആ ഒരു കാലുകളുള്ള പോർഷൻ നമ്മളിത് ഇവിടെ കാല് മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മളിപ്പോൾ ഇത് എങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഇമാജിൻ ചെയ്യണം കേട്ടോ. നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരേണ്ടത്, അതായത് ആ രണ്ട് ബട്ടണും ആ പോർഷൻസ് എവിടെയാണ് വരുന്നത് എന്നുള്ളത്. ഓക്കെ, അതിൻ്റെ അടുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ബ്ലൗസുകളില്ല, അല്ലെങ്കിൽ ഞാൻ അതിൽ കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ അതെ ഇതുപോലെ അടുത്ത പോർഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു റൗണ്ട് രണ്ട് റൗണ്ട് ഉണ്ടല്ലോ, ഈ രണ്ട് റൗണ്ടുകൾ സൈസിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഒന്ന് ചെറിയ റൗണ്ടും ഒന്ന് വലിയ റൗണ്ടുമാണ്. അപ്പോൾ ചെറിയ റൗണ്ടിലേക്കാണ് നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ആ ചെറിയ റൗണ്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് വെക്കേണ്ടത്. പുറമേ കാണുന്നത് കുറച്ച് വലിയ റൗണ്ട് വരുന്ന പോർഷനും. ഞാനത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ വാങ്ങിയിട്ട് അത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഈ ബട്ടൺ എങ്ങനെയാണ് ക്ലോസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു പോർഷൻ നോക്കുക. എന്നിട്ട് ഈ ഒരു കൂർത്ത ഭാഗം നമുക്കിത് ഇതുപോലെയാണ് നമുക്ക് ക്ലോസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളുടെ കാല് താഴെ വരുന്ന രീതിയിലും ആ ഒരു റൗണ്ട് മേലെ വരുന്ന രീതിയിലും പിടിച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചൊരു ഇതിൽ നമ്മളൊന്ന് അമർത്തി ചെയ്യണം. അപ്പോൾ ദേ നമ്മളുടെ രണ്ട് ബട്ടൺസും വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ Pressbutton വെച്ച് കഴിഞ്ഞു. അത്രയും സിമ്പിളാണ് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ടും. അതുപോലെ കുട്ടികൾക്ക് നമ്മൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ ആണെങ്കിൽ ഹുക്കൊക്കെയാണ് നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ലൂസായി കഴിഞ്ഞു വെച്ചാൽ അതിങ്ങനെ അഴിഞ്ഞു പോകാനുള്ള ചാൻസുകളുണ്ട്. പക്ഷേ ഈ Pressbutton നമ്മളത് ഇട്ട് കൊടുത്താലേ കുട്ടികളുടെ ദേഹത്ത് അതങ്ങനെ ഡ്രസ്സ് കിടന്നോളും, അതൊരിക്കലും അഴിഞ്ഞു പോവില്ല. അതുപോലെ സിബാണെന്നുണ്ടെങ്കിലും കുറേ കഴിഞ്ഞാൽ ചില ചില സിബുകളൊക്കെ നമുക്ക് പെട്ടെന്ന് നാശമാവുന്നത് കാണാം. അപ്പം അതിൽ ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. പിന്നെ ഏറ്റവും ഇതെന്ന് പറയുന്നത് കുട്ടികൾക്കാണെങ്കിലും അമ്മമാർക്കാണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സിൽ തന്നെ പലരും പറയാറുള്ളത്, ഞാൻ ചിലത് ചോദിക്കാറുണ്ട് അവരോട് എന്താ പ്രിഫർ ചെയ്യണമെന്നുള്ളത് ചോദിക്കുമ്പോൾ Pressbutton തന്നെ മതി എന്നുള്ളതാണ് ഒരുവിധം എല്ലാവരും പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമ്മുടെ ഈ ടൂൾ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഈ ഒരു കാല് വെച്ചിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും കൂടി ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഈ ഒരു കാലിന് റേറ്റ് വന്നിരുന്നത് അൻപത് രൂപ എന്തോ ആണ് ഇപ്പോൾ ലാസ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങിയപ്പോൾ പറഞ്ഞത്. ഞാൻ വാങ്ങുന്ന സമയത്ത് നാൽപ്പത് രൂപയായിരുന്നു ഈ ഒരു ഇതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ രണ്ട് ബട്ടണും നമ്മൾ ആ ഒരു മെഷീൻ നമ്മൾ ആ ടൂൾ വെച്ച് ചെയ്യുമ്പോൾ രണ്ട് ബട്ടണും നമ്മൾ അതിൽ തന്നെ വെച്ച് കൊടുക്കുക ചെയ്തത്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നമ്മളിതേ ഇതുപോലെ ഈ കാലുണ്ടല്ലോ അതാദ്യം നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെയായിട്ട് നമ്മളിത് ഈ ഒരു ഇത് ഇതുപോലെ വെച്ച് കൊടുക്കണം. കണ്ടില്ലേ, നമ്മൾ ആ കാലൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലോത്തിൻ്റെ മേലെയായിട്ട് നമുക്ക് ആ കാല് കാണാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ മേലെ തന്നെ നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന കണ്ടോ ഇതുപോലെ ഒന്ന് ഒന്ന് അമർത്തി കൊടുത്താൽ മതി, നമ്മുടെ ക്ലോത്തിൽ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇത് ഈ ഒരു സാധനം നമ്മളതിൻ്റെ മേലെ കറക്റ്റായിട്ട് വെക്കണം. അതിനുശേഷം നമ്മളുടെ ഈ ഒരു കാലുണ്ടല്ലോ അതിൽ ആ കുഴി വരുന്ന ഭാഗം ഇതുപോലെ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും കല്ലോ അല്ലെങ്കിൽ ചുറ്റുമോ സിസേഴ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ താഴെ ഒന്ന് വെച്ച് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ അത് ഇതാവില്ല, എനിക്കിപ്പോൾ ഇവിടെ കാണിച്ചു തരാൻ പറ്റില്ല. കാരണം നമ്മൾ ടൈലൊക്കെ ആവണ സമയത്ത് നമ്മൾ ഫോഴ്സ്ഫുള്ളി അടിച്ചു കഴിഞ്ഞാൽ ചില ടൈലൊക്കെ പൊട്ടിപ്പോവും താഴെ നമ്മളുടെ ഫ്ലോറിൻ്റെ. അതുകൊണ്ട് ഞാൻ അത് കാണിക്കാത്തത്. അപ്പോൾ അതെ ഇതുപോലെ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇത് ചെയ്ത പോലെ തന്നെ അത് കിട്ടിക്കോളും. അതേപോലെ ഓപ്പോസിറ്റ് സൈഡ് വെക്കുക, അതിന് മേലെ വെക്കുന്ന ആ ഒരു റൗണ്ടിലുള്ള ബട്ടൺ അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് മറ്റേ കാലുണ്ടല്ലോ നമ്മൾ കൂർപ്പ് വരുന്ന ആ കാല്, ആ കാല് ഇതിൻ്റെ ആ റൗണ്ടിൽ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിലും വളരെ സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിൾ എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. പിന്നെ നമ്മൾ അധികം ഫോഴ്സിൽ കൊടുക്കേണ്ട കാര്യമില്ല, ചില സമയത്ത് നമ്മുടെ തുണി കീറിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുള്ളായിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് യൂസ്ഫുൾ ആകും എന്നുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാം. അപ്പോൾ thank you so much for watching. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.